ഹല്ലേലൂയ. നമുക്ക് വീണ്ടും ദൈവത്തിന്റെ സന്നിധിയിൽ കർത്താവിൻ്റെ വചനവുമായി അല്പസമയം ചെലവഴിക്കുവാൻ കർത്താവ് നൽകുന്നവൻ്റെ വലിയ കൃപയ്ക്കായിട്ട് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. യിരെമ്യാവിൻ്റെ പ്രവചനത്തിൽ നിന്നാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ 5-ാം അധ്യായത്തിൻ്റെ 31-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിച്ചു. അതുതന്നെയാണ് നമ്മൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രവാചകന്മാർ വ്യാജമായി പ്രവചിക്കുന്നു, പുരോഹിതന്മാരും അവരോട് ഒരു കൈയായി നിന്ന് അധികാരം നടത്തുന്നു. എൻ്റെ ജനത്തിനും അതിഷ്ടമാകുന്നു, എന്നാൽ ഒടുക്കം നിങ്ങൾ എന്ത് ചെയ്യും? ഇതാണ് നമ്മൾ പഠിക്കുന്നത്. ഇസ്രായേൽ മക്കളുടെ അല്ലെങ്കിൽ യഹൂദരായ യെരൂശലേം നിവാസികളുടെ ജെറമിയായുടെ കാലഘട്ടത്തിലുള്ള ജീവിതവും നമ്മുടെ ഇക്കാലത്തെ ജീവിതവും തമ്മിൽ ഏകദേശം സമാനതകൾ ഒത്തിരിയാണ്. ആ സമാനതകൾ വെച്ച് നോക്കുമ്പോൾ യെരൂശലേമിനോട് ദൈവം എങ്ങനെ വ്യവഹരിച്ചുവോ അങ്ങനെ തന്നെ നമ്മോടും ദൈവം വ്യവഹരിക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാകാതിരിക്കാൻ, അത് നമ്മൾ ശ്രദ്ധിക്കാതിരിക്കാൻ കഴിയില്ല. അവരുടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, അവര് വിശ്വാസ ത്യാഗിനികളായ ഇസ്രായേലിനെ പോലെയല്ല, വിശ്വാസ പാതകിയായിത്തീരും. വിശ്വാസത്യാഗിനിയുടെ പ്രത്യേകത, അവർ ദൈവത്തെ ഇട്ടേച്ചു. ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ട് മറ്റൊരു ഭർത്താവിന്റെ പുറകെ പോകുന്നത് തീർച്ചയായും തെറ്റാണ്, ഇല്ലെന്ന് പറയുന്നില്ല. എന്നാൽ ഭർത്താവിനെ വെച്ചോണ്ട് തന്നെ പുറം ലോകത്തിന് ഞാൻ ഇദ്ദേഹത്തിന്റെ ഭാര്യയാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ജാരന്മാരുടെ പുറകെ പോകുന്ന ആൾ ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ട് വേറൊരു ഭർത്താവിൻ അല്ലെങ്കിൽ വേറൊരു പുരുഷന്റെ കൂടെ പോകുന്നവനേക്കാൾ, അതിനേക്കാൾ പോകുന്നതിനേക്കാൾ നീചമായ കാര്യമാണ് ചെയ്യുന്നതെന്ന് കർത്താവ് പറയുന്നു. ഇവിടെ ഇന്നത്തെ ആത്മീയ സമൂഹത്തിൽ സംഭവിച്ചിരിക്കുന്നത് ഈ രീതിയിലുള്ള വിശ്വാസ പാതകമാണ്. അതായത് എല്ലാം ചെയ്തിട്ടും എല്ലാ ജീവിതത്തിന്റെ എല്ലാ പാപാവസ്ഥകളിലൂടെ കടന്നുപോയിട്ടും വീണ്ടും വന്ന് പാടുകയും പ്രാർത്ഥിക്കുകയും തിരുവത്താഴം കൈക്കൊള്ളുകയും വേണമെങ്കിൽ സ്റ്റേജിൽ കയറി നിന്ന് പ്രസംഗിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹത്തോടുള്ള ദൈവം അവരോട് എങ്ങനെ ഇടപെടുന്നു? ദൈവം അവരെ പല പ്രാവശ്യം അവരോട് ഇടപെടാനായിട്ട് പല ലാംഗ്വേജ് ഉപയോഗിച്ച് നോക്കി. എന്നാൽ അവരുടെ പ്രത്യേക പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവര് അതിൻ്റെ 5-ാം അധ്യായത്തിന്റെ 3-ാം വാക്യത്തിൽ, യഹോവേ, നിന്റെ കണ്ണ് വിശ്വസ്തതയല്ലയോ നോക്കുന്നത്? നീ അവരെ അടിച്ചിട്ടും അവർ വേദനപ്പെട്ടില്ല, നീ അവരെ ക്ഷയിപ്പിച്ചുവെങ്കിലും അല്ലെങ്കിൽ തകർത്തുവെങ്കിലും അവർക്ക് ബോധം കൈക്കൊള്ളുവാൻ, പ്രബോധനം കൈക്കൊള്ളുവാൻ മനസ്സില്ലായിരുന്നു. അവർ തങ്ങളുടെ മുഖം പാറയേക്കാൾ കടുപ്പമാക്കി മടങ്ങി വരുവാൻ അവർക്ക് മനസ്സില്ലായിരുന്നു. അവരുടെ പ്രത്യേകത അതാണ്, പാപത്തിൽ തുടരുന്നതായ സഭ, മടങ്ങി വരാൻ മനസ്സില്ലാത്തതായ സഭ. അതുകൊണ്ട് കർത്താവ് പറയുകയാണ്, അവര് അല്പന്മാർ അല്ലെങ്കിൽ സീരിയസ് അല്ലാതെ, കാര്യങ്ങളെക്കുറിച്ച് സീരിയസ് അല്ലാത്ത ആളുകൾ. ഇങ്ങനെയുള്ളൊരു സമൂഹത്തോട് ദൈവം എന്ത് ചെയ്യുമെന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കാത്തതായ ആളുകൾ. അവർ ബുദ്ധിഹീനർ. അവർ ബുദ്ധിഹീനരുമാണ്. കാര്യം അവര് ഇപ്പോഴുള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ ആലോചിക്കുന്നുള്ളൂ. അതാണ് ബുദ്ധിഹീനത. അതിനെക്കുറിച്ച് നമുക്ക് വീണ്ടും പറയാം.
മടങ്ങി വരാൻ തയ്യാറായാൽ, ഈ ജനത പോലും മടങ്ങി വരാൻ തയ്യാറല്ല. അതാണ് കർത്താവിന്റെ കരുണയുടെ മാഹാത്മ്യം. വിശ്വാസത്യാഗിനിയായ ഇസ്രായേൽ മടങ്ങി വന്നാൽ ദൈവം സ്വീകരിക്കും എന്നതുപോലെ കർത്താവ് പറയാണ്, ഈ വിശ്വാസപാതകിയായ യഹൂദ മടങ്ങി വന്നാൽ പോലും ഞാൻ അവരെ സ്വീകരിക്കാൻ തയ്യാറാണ്. പക്ഷെ ഇവർ മടങ്ങി വരുവാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അവർ പ്രബോധനം കേൾക്കാൻ തയ്യാറായില്ല. കൂടെ കൂടെ ശാസന കേട്ടു അവർ. സദൃശവാക്യങ്ങൾ നമ്മൾ കണ്ടു. കൂടെ കൂടെ ശാസന കേട്ടിട്ടും അവർ ശാഠ്യം കാണിക്കുന്നവൻ നീക്കുപോക്കില്ലാതെ പെട്ടെന്ന് നശിച്ചു പോകും. അതാണ് അതിൻ്റെ മടങ്ങി വരാൻ മനസ്സില്ലാത്ത ഒരു വ്യക്തിക്ക് സംഭവിക്കാൻ പോകുന്ന കാര്യം. അതാണ് ഈ കഴമ്പില്ലാത്ത സമൂഹം. ഞാൻ പറഞ്ഞല്ലോ, സ്വാഭാവികമായി നാലാമത്തെ വാക്യത്തിൽ അതുകൊണ്ട് അവർ അല്പന്മാർ, ബുദ്ധിഹീനർ, അവർ യഹോവയുടെ വഴിയും തങ്ങളുടെ ദൈവത്തിന്റെ ന്യായവും അറിയുന്നില്ല. അവർ ഇഗ്നറന്റ് ആണ്. എന്നാൽ അവരിലെ തന്നെ മഹാന്മാരായ ആളുകൾ, നേതാക്കന്മാരായ ആളുകൾ, അവർ ഇഗ്നറന്റുമല്ല, അവർ റിബല്യസ് ആണ്. സാധാരണ ജനം ഇന്ന് ദൈവത്തിന്റെ വചനം അവർക്ക് കേൾക്കാൻ കിട്ടുന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബൈബിൾ അവരുടെ കയ്യിലുണ്ട്, പ്രസംഗങ്ങളുണ്ട്, പക്ഷെ വചനം ദുർലഭമായിരിക്കുകയാണ്. യഥാർത്ഥ ദൈവവചനം ഇന്ന് ദൈവസഭയിൽ പോലും പ്രസംഗിക്കപ്പെടുന്നില്ല. TV തുറന്നു കഴിഞ്ഞാൽ കേൾക്കുന്നതിൽ 90% വചനങ്ങളും യഥാർത്ഥ ദൈവവചനമല്ല. സഭായോഗങ്ങളിൽ പോലും പലപ്പോഴും ക്രൂസൈഡുകളിൽ പണ്ടുതൊട്ടേ ദൈവവചനം കേൾക്കാതെയായി. ഇന്ന് സഭായോഗങ്ങളിൽ പോലും ശരിക്കും ദൈവവചനത്തിന്റെ പറയുന്നത് ദൈവത്തിന്റെ വചനത്തിൽ നിന്നാണ്, പക്ഷേ ദൈവവചനത്തിന്റെ ആ ഷാർപ്നെസ് നഷ്ടപ്പെട്ടിരിക്കുന്നതായ ഒരു സ്റ്റേജ്. പ്രവാചകന്മാരുടെ വാക്കുകളെല്ലാം ഭയങ്കര ഷാർപ്പായിരുന്നു. ഇന്നിപ്പോ ഷാർപ്പായിട്ട് പ്രസംഗിക്കുന്ന ഒരാൾ പഴഞ്ചനെന്ന ആൾക്കാർ ചിന്തിക്കുന്നു. അങ്ങനത്തെ ഒരു സാഹചര്യം. അവർ യഹോവയുടെ വഴി അവർക്കറിയാം. മഹാന്മാരായ ആളുകൾക്ക് യഹോവയുടെ വഴി അറിയാം, അറിയാൻ വയ്യാഴിക ഒന്നുമില്ല. പക്ഷേ അവർ റിബല്യസ് ആണ്. ഒരു ഗ്രൂപ്പ് ഇഗ്നറന്റ് ആണ്, അവരുടെ നേതാക്കന്മാര് റിബല്യസ് ആണ്. ഈ ഒരു സാഹചര്യത്തിൽ അവിടെ പറഞ്ഞിരിക്കുന്ന വാക്കതാണ്, അവർക്ക് യഹോവയുടെ വഴി അറിയാം, ദൈവത്തിന്റെ ന്യായം അറിയാം, എന്നാൽ അവർ ഒരുപോലെ നുകം തകർത്ത് കയർ പൊട്ടിച്ചു കളഞ്ഞിരിക്കുന്നു. ആ സമൂഹത്തോടാണ് കർത്താവ് ചോദിക്കുന്നത്, നിങ്ങളോട് ഞാൻ എങ്ങനെയാ ക്ഷമിക്കുന്നത്? കാര്യം അവർ ചെയ്യുന്ന കാര്യങ്ങൾ വെച്ച് നോക്കിയാൽ സ്വാഭാവികമായി ക്ഷമിക്കാൻ കഴിയില്ല. കാരണം അവിടെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട, അവര് ദൈവമല്ലാത്തവയെ ചൊല്ലി സത്യം ചെയ്യുന്നു. ഇന്ന് ദൈവം ഒരു വിഷയമല്ല. നമ്മളെ വാക്കുകളിൽ ദൈവമില്ല, സംസാരത്തിൽ ദൈവമില്ല. ഭവനത്തിൽ സംസാരിക്കുമ്പോൾ ദൈവത്തെ മുൻനിർത്തിയല്ല സംസാരിക്കുന്നത്, പണത്തെയും പദവികളെയും അധികാരങ്ങളെയും. നേതാക്കന്മാർ പോലും സംസാരിക്കുമ്പോൾ മോനെ ദൈവത്തിന്റെ ആത്മാവ് എന്നോട് ഇങ്ങനെ പറഞ്ഞതാ എന്നൊന്നും പറയുന്നൊന്നുമില്ല. കൗൺസിൽ തീരുമാനം അനുസരിച്ച് ഇതാണ് ബ്രദറെ, അല്ലാതെ ദൈവാത്മാവിന്റെ സംസാരമൊക്കെ അവർ കേൾക്കുന്നുമില്ല, അവരോട് പറയുന്നുമില്ല. അങ്ങനെ ദൈവമല്ലാത്തവയെ ചൊല്ലി സത്യം ചെയ്യുന്ന ഒരു സമൂഹം. അവർ ദൈവമല്ലാത്തവയെ ചൊല്ലി സത്യം ചെയ്യുന്നു. ദൈവത്തെക്കുറിച്ച് അവർ സംസാരിക്കുന്നില്ല. അവരുടെ മിനിസ്ട്രിയുടെ കാര്യത്തിൽ അവർ ദൈവത്തെക്കുറിച്ച് സംസാരിക്കുന്നില്ല. ദൈവികതയില്ല. ഇത് പറയുമ്പോൾ ഇൻക്ലൂഡിങ് മിഷൻസിൽ പോലും ഇന്ന് പ്രോജക്റ്റുകൾ മാത്രമേ ഉള്ളൂ. ഞാൻ ആഫ്രിക്ക ചെല്ലുമ്പോൾ, ആദ്യം മൊസാംബിക്കിലൊക്കെ ചെല്ലുമ്പോൾ ഞാൻ ഫേസ് ചെയ്ത ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, എന്താ എൻ്റെ പ്രോജക്റ്റ് എന്നാ എല്ലാവർക്കും അറിയണ്ടേ. ഞാൻ പറഞ്ഞു, എനിക്ക് പ്രോജക്റ്റ് ഒന്നുമില്ല, കർത്താവ് എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞ് ഞാൻ വന്നു, അത്രേ ഉള്ളൂ. അവർക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ആരെങ്കിലും വരുമോ എന്നാണ് ചോദിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആഫ്രിക്ക പോയത് അങ്ങനെ. ഞാൻ ഒറീസയിൽ 10 വർഷം മുമ്പ് ഒറീസയിൽ ഞാനൊരു 2 മാസം പ്രാർത്ഥനയ്ക്ക് വേണ്ടി സമയം സ്പെൻഡ് ചെയ്തു. അങ്ങനെ അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ കർത്താവ് എന്നോട് ആഫ്രിക്കയ്ക്ക് പോകാൻ പറഞ്ഞു. അമേരിക്കയ്ക്ക് പോകാൻ പറഞ്ഞാൽ ഞാൻ പോയിട്ടില്ല. പോകാൻ പറഞ്ഞാൽ നമുക്കൊന്നും അല്ലെങ്കിൽ നമുക്ക് ഫ്രണ്ട്സ് ഉണ്ടെന്ന് പറയാം. അല്ലെ ഗൾഫിലോ വേറൊരു കൺട്രിയിലോ എവിടെയെങ്കിലും പോയാൽ. ആഫ്രിക്കയിൽ എനിക്കാരാ ഫ്രണ്ട്സ്? എനിക്കാരെ ഒരാളെ അറിയത്തില്ല, ഒന്നും അറിയാൻ പറ്റില്ല. കർത്താവിനോട് ആഫ്രിക്കയ്ക്ക് പോകാൻ പറഞ്ഞു. കർത്താവിൻ്റെ ഈ വാക്ക് മാത്രം കേട്ട് ഒരാൾ പോലും ഇൻവൈറ്റ് ചെയ്യാതെ, ഒരാൾ പോലും പറഞ്ഞു വിടാതെ ഞാൻ നേരെ കയറി ചെന്നത് ആഫ്രിക്കയിൽ. അവിടെ ആരും എന്നെ ഇൻവൈറ്റ് ചെയ്യാനില്ല. അവിടെ ആഫ്രിക്കക്കാരനായ ഒരു വ്യക്തിയെ പോലും അറിയാൻ വയ്യാതെ ഞാൻ ആഫ്രിക്കയിൽ ചെന്നിറങ്ങുന്നത്. ബ്ലാങ്ക് ആയിട്ട് ചെന്നിറങ്ങിയതാണ്. ഇത് ഇന്ന് പറയുമ്പോൾ അയ്യോ അങ്ങനെയൊക്കെ ഉണ്ടോ, ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് നമ്മൾ ചോദിക്കാൻ തന്നെ കാരണം എന്താ? നമ്മളിപ്പോൾ ഇത് കാണാത്തത് കൊണ്ടാണ്. പക്ഷേ നമ്മുടെ പിതാക്കന്മാരൊക്കെ എന്താ ചെയ്തത്? അങ്ങനെയല്ല ചെയ്തത്. ഈ വടക്കേ ഇന്ത്യക്ക് പോയ നമ്മുടെ പഴയ പിതാക്കന്മാർ, മിഷൻ ഇന്ന് നമ്മൾ അറിയപ്പെടുന്നതായ മിഷനറീസൊക്കെ എങ്ങനെയാ പോയത്? അവരെ ആരെങ്കിലും വിളിച്ചിട്ട് പോയതാണോ? പറഞ്ഞു വിട്ടിട്ട് പോയതാണോ? ഒന്നുമല്ല. കർത്താവ് പറഞ്ഞു, അവർ പോയി. അല്ല, അത് ഇന്നും നടക്കും. അത്രയും മാത്രം ആലോചിച്ചാൽ മതി. അത് അന്ന് മാത്രമല്ല, ഇന്നും നടക്കും. ഒരു മനുഷ്യനെ പോലും അറിയാൻ വയ്യാതെ, ഒരു ട്രാക്ട് കിട്ടാൻ മാർഗമില്ലാതെ, ട്രാക്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു ട്രാക്ട് കൊടുക്കാൻ കാര്യം അവരുടെ ഭാഷ എനിക്കറിയത്തില്ല. എനിക്കറിയാൻ വയ്യാത്ത ഭാഷയിൽ ഇംഗ്ലീഷിൽ ഞാനൊരു ട്രാക്ട് ഉണ്ടാക്കി അത് godquestions.org നിന്ന് അവിടുന്ന് ഇവിടുന്ന് എല്ലാം കൂടെ കട്ട് ചെയ്ത് കട്ട് ആൻഡ് പേസ്റ്റ് അടിച്ച് ഏതാണ്ട് ഒരു സെൻസിബിൾ ആയിട്ടുള്ളൊരു ട്രാക്ട് ഉണ്ടാക്കി അതിൻ്റെ പോർച്ചുഗീസ് സൈറ്റിൽ, അവിടെ പോർച്ചുഗീസ് അറിയാം അവർക്ക്, പോർച്ചുഗീസ് സൈറ്റിൽ കയറി ഈ നമ്പർ വെച്ച് ഈ കട്ട് ആൻഡ് പേസ്റ്റ് അടിച്ച അതേപോലെ തന്നെ ആ നമ്പറിലെ ക്വസ്റ്റ്യൻ ആൻസർ എല്ലാം കൂടെ കട്ട് ആൻഡ് പേസ്റ്റ് അടിച്ച് എനിക്ക് വായിക്കാൻ അറിയാൻ വയ്യാത്തൊരു ട്രാക്ട് ഉണ്ടാക്കി. അതിൻ്റെ 50 കോപ്പി 100 കോപ്പി ഫോട്ടോ കോപ്പി എടുത്ത് വഴിയിൽ നിന്ന് തുടങ്ങിയതാ എൻ്റെ ആഫ്രിക്കയിലെ വേല. കൗൺസിൽ പറഞ്ഞു വിട്ടതൊന്നുമല്ല, ആരും പറഞ്ഞു വിട്ടതല്ല, ഒരു മിഷനും സപ്പോർട്ട് ചെയ്ത് അയച്ചതല്ല. എന്ന് വെച്ചുകൊണ്ട് എനിക്കൊരു ദോഷവും വന്നുമില്ല. ദൈവത്തെ നോക്കി യാത്ര ചെയ്യാൻ പഠിച്ചാൽ അവൻ ഇതിൻ്റെ ഒന്നിൻ്റെയും പുറകെ പോകത്തില്ല. അപ്പൊ അതുകൊണ്ട് ഇത് സംഭവിക്കാത്ത കാര്യമോ നടക്കാത്ത കാര്യമോ അല്ല. ഇന്നിപ്പോൾ ദൈവമല്ലാത്തവയെ ചൊല്ലി സത്യം ചെയ്യുന്ന, ദൈവമല്ലാത്തവയെ ചൊല്ലി സംസാരിക്കുന്ന അവരോട് എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, where is God in your ministry? Where is God in your life? നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം എന്തിയേ? നിങ്ങൾ സംസാരിക്കുന്നതെല്ലാം കാശിനെ കുറിച്ചാണല്ലോ, നിങ്ങൾ സംസാരിക്കുന്നതെല്ലാം റിയൽ എസ്റ്റേറ്റിന്റെ കാര്യമാണല്ലോ. ഉപദേശിമാർ പോലും റിയൽ എസ്റ്റേറ്റിന്റെ കാര്യമാണ് സംസാരിക്കുന്നത്. നിങ്ങളുടെ മിനിസ്ട്രിയിൽ ദൈവം എന്തിയേ? രണ്ട് ഉപദേശിമാർ തമ്മിൽ കൂടിയാൽ റിയൽ എസ്റ്റേറ്റിനെ കുറിച്ച് സംസാരിക്കുന്ന കാലമായത്. പണ്ട് കാലത്ത് ആത്മാക്കളുടെ കാര്യമാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്, ദൈവം ഇടപെട്ട വഴികളെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്, ദൈവം സംസാരിച്ച കാര്യങ്ങളാണ് അന്യോന്യം സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് രണ്ടുപേര് നമ്മൾ സംസാരിക്കുമ്പോൾ എന്തുവാ സംസാരിക്കുന്നത്? നമ്മളോട് തന്നെ ഒന്ന് ചോദിക്കണം. നമ്മളുടെ സംഭാഷണങ്ങളിൽ ദൈവമല്ലാത്തവയെ ചൊല്ലി, ഇതൊക്കെ വേദപുസ്തകത്തിലെ കാര്യമാണ് പറയുന്നത്. കർത്താവ് പറയാണ്, ദൈവമല്ലാത്തവയെ ചൊല്ലി അവർ സത്യം ചെയ്യുന്നു. പണ്ട് കാലത്ത് രണ്ട് ദൈവമക്കൾ കൂടിക്കഴിഞ്ഞാൽ ദൈവിക കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് പിള്ളേരുടെ വിദ്യാഭ്യാസത്തിന്റെ കാര്യവും റാങ്കിന്റെ കാര്യവും അവിടുത്തെ കാര്യവും ഇവിടുത്തെ കാര്യവും കാശിന്റെ കാര്യവും വാങ്ങിച്ച വണ്ടിയുടെ കാര്യവും ഫ്രിഡ്ജിന്റെ കാര്യവും തുണിയുടെ കാര്യവും. അവിടെ ഇപ്പോൾ റിഡക്ഷനാണ് കേട്ടോ, ഇവിടെ ഇപ്പം സെയിലാ. ഇതൊക്കെ അല്ലാതെ വല്ല ആത്മീക കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടോ പെണ്ണുങ്ങൾ തമ്മിൽ കണ്ടാൽ പോലും? ദൈവമല്ലാത്ത കാര്യങ്ങളെക്കുറിച്ചുള്ള സംഭാഷണങ്ങൾ, ആത്മികമല്ലാത്ത നിലയിലുള്ള ഈ യാത്ര. കർത്താവ് പറയാണ്, ദൈവമല്ലാത്തവയെ ചൊല്ലി അവർ സത്യം ചെയ്യുന്നു.
Where is God in your life? Where is God in your ministry? Where is God in your job? Where is God in your business? ദൈവസംബന്ധി അല്ലാതെ ഒരു ജീവിതം എനിക്കില്ല. ദൈവബന്ധി അല്ലാത്ത, ദൈവസംബന്ധി അല്ലാത്ത, ഗോഡ് റിലേറ്റഡ് അല്ലാത്ത ഒരു കാര്യം എനിക്ക് പറയാനില്ല. എനിക്കങ്ങനെ ലൈഫില്ല. ദൈവത്തിൽ നിന്ന് ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു ലൈഫിന് എനിക്കില്ലതാനും എനിക്കതിന് ആഗ്രഹവുമില്ല. എനിക്ക് വേണ്ടതാണ്. I am 101% satisfied, content with what I am in relation with God. ദൈവസംബന്ധിയായി ഞാൻ ആരാണോ, ഞാൻ എന്താണോ, അതിനകത്ത് 101% സംതൃപ്തനായ വ്യക്തിയാണ് ഞാൻ. എനിക്കത് മതി. നീ മാത്രം മതി എന്ന് പാടാൻ എനിക്ക് മടിയൊന്നുമില്ല. എനിക്കത് മാത്രം മതി, എനിക്ക് വേറെ ഒന്നും വേണ്ട. I have experienced. ദൈവം മാത്രമുള്ള അനേക അവസ്ഥകളിലൂടെ ഞാൻ കടന്നു പോയിട്ടുണ്ട്. അല്ലാതെ സഹായിക്കാൻ വിദൂരത്തിൽ ഒരു മനുഷ്യനെ പോലും അറിയാൻ വയ്യാതെ, ഒരു ഭാഷ അറിയാവുന്ന ഒരാൾ പോലും കൂടെ ഇല്ലാത്ത സാഹചര്യങ്ങളിലൂടെയൊക്കെ പോയപ്പോൾ ശരിക്കും ഏകാന്തത, ദൈവവുമായിട്ട് മാത്രം എനിക്ക് സംസാരിക്കാൻ ദൈവം മാത്രമുള്ള അനേക സാഹചര്യങ്ങളിലൂടെ ഞാൻ കടന്നുപോയിട്ടുണ്ട്. കാര്യം അടുത്ത് എൻ്റെ കൂടെയുള്ള ആളുകൾക്ക് എനിക്ക് ഇംഗ്ലീഷോ മലയാളമോ ഹിന്ദിയോ ഒന്നും അറിയാൻ വയ്യാത്ത, ലോക്കൽ ലാംഗ്വേജ് മാത്രം അറിയാവുന്ന ആളുകളുടെ ഇടയിൽ പെട്ടിട്ട് ഞാൻ അങ്ങനെ ഓരോ സാഹചര്യം ഒന്നും, ഞാൻ ഒന്നാമത്തെ കാര്യം ഇതൊന്നും ഡിസ്ക്രൈബ് ചെയ്യുന്ന ആളല്ല. എനിക്ക് അതിനോട് വലിയ യോജിപ്പൊന്നുമില്ല. അവിടുത്തെ ഞാൻ എന്തൊക്കെ ഏതൊക്കെ പാതയിലൂടെ പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കാൻ. പക്ഷെ ഞാൻ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദൈവം മാത്രമുള്ള സ്റ്റേജിലൂടെ ഞാൻ കടന്നു പോയിട്ടുണ്ട്. ദൈവം മാത്രം മതിയെന്ന് ഞാൻ ഏറ്റുപറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ആ ദൈവബന്ധിയായ എൻ്റെ ഐഡന്റിറ്റി കളഞ്ഞിട്ട് ലോകത്തോട് ചേർന്ന് ജീവിക്കാൻ പരിശ്രമിച്ചാൽ, ഞാൻ രാവിലെ പറഞ്ഞൊരു കാര്യമുണ്ട്, പലർക്കും ദാരിദ്ര്യത്തിലിരിക്കാൻ അറിയാം. കാര്യം ദാരിദ്ര്യത്തിലിരിക്കുമ്പോൾ ദൈവം എന്നുള്ള വിളിയുണ്ട്. പക്ഷേ സമ്പന്നതയിലിരിക്കാൻ ആളുകൾക്ക് അറിയില്ല. സമ്പന്നത വരുമ്പോൾ സമ്പത്തിൽ ആശ്രയിക്കുകയും സമ്പത്തിനെ വലുതായി കണക്കാക്കുകയും ചെയ്യുകയും. ആ 5-ാം അധ്യായത്തിന്റെ 7-ാമത്തെ വാക്യത്തിൽ നമ്മൾ കണ്ടതാണ്, ഞാൻ നിന്നോട് ക്ഷമിക്കുന്നത് എങ്ങനെ? നിന്റെ മക്കളെന്നെ ഉപേക്ഷിച്ചു ദൈവമല്ലാത്തവയെ ചൊല്ലി സത്യം ചെയ്തു വരുന്നു. ഞാൻ അവരെ പോഷിപ്പിച്ച സമയത്ത് അവർ വ്യഭിചാരം ചെയ്യുകയും വേശ്യാഗൃഹങ്ങളിൽ കൂട്ടമായി ചെല്ലുകയും ചെയ്തു. ദൈവം എന്നെ പോഷിപ്പിച്ചപ്പോൾ, എന്നെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നപ്പോൾ, ഞാൻ എൻ്റെ സമൃദ്ധി ദൈവരാജ്യ വ്യാപ്തിക്ക് വേണ്ടി ഉപയോഗിക്കുന്നതിന് പകരം എൻ്റെ സുഖഭോഗങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചാൽ എന്നെ ദൈവം ശിക്ഷിക്കാതെ വിടത്തില്ല, ദൈവം ന്യായം വിധിക്കാതെ വരത്തില്ല. ഞാൻ പോഷിപ്പിച്ച സമയത്ത് അവർ വ്യഭിചാരം ചെയ്യുന്നു. ദൈവം നൽകിയ സമ്പത്ത് പാപത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന അവസ്ഥ, സുഖഭോഗങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന അവസ്ഥ. നമ്മളെ ദൈവം ഭൂമിയിലാക്കിയിരിക്കുന്നത് സുഖഭോഗങ്ങൾക്ക് വേണ്ടിയല്ല. സൗകര്യത്തോടെ കംഫർട്ടബിളായിട്ട് ജീവിക്കുന്നതിനൊന്നും ഞാനെതിരല്ല. ഞാൻ കംഫർട്ടബിളായിട്ട് ജീവിക്കുന്ന ആളാ. ഞാൻ പട്ടിണി കിടക്കുന്ന ആളൊന്നുമല്ല. ഞാൻ വളരെ കംഫർട്ടബിളായിട്ട് ജീവിക്കുന്ന. പക്ഷെ കംഫർട്ട് വേറെ, സുഖഭോഗം വേറെ. കംഫർട്ടബിളായിട്ട് നിങ്ങൾ ജീവിച്ചോ, ദൈവം നിങ്ങൾക്ക് തന്നതിനനുസരിച്ച് നിങ്ങൾ കംഫർട്ടബിളായിട്ട് ജീവിച്ചോ. പക്ഷേ ദൈവം പോഷിപ്പിക്കുമ്പോൾ അത് പാപത്തിനും സുഖഭോഗങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കരുത്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഞാൻ പോഷിപ്പിച്ച സമയത്ത് അവർ വ്യഭിചാരം ചെയ്യുന്നു. എട്ടാമത്തെ വാക്യത്തിൽ തീറ്റിത്തടിപ്പിച്ച കുതിരകളെ പോലെ അവർ മതിച്ചു നടന്നെന്ന്. കാശ് കിട്ടിയപ്പം ഇത് ദൈവം കർത്താവ് ചോദിക്കുകയാണ്, ഞാൻ നിന്നോട് എങ്ങനെയാ ക്ഷമിക്കുന്നത്? നീ തന്നെ പറ, ഇത് ക്ഷമിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണോ? അങ്ങനെ ഉള്ള അതിന്റെ ഒമ്പതാമത്തെ വാക്യത്തിൽ ഇവ നിമിത്തം ഞാൻ സന്ദർശിക്കാതെ ഇരിക്കുമോ, ഇങ്ങനെയുള്ള ജാതിയോട് ഞാൻ പകരം ചെയ്യാതിരിക്കുമോ എന്ന് യഹോവയുടെ അരുളപ്പാട്. കർത്താവ് ചോദിക്കുക, എങ്ങനെയാണ് ഞാൻ ഇവരോട്, ഇങ്ങനെയുള്ള ആളുകളോട്, ഇങ്ങനെയുള്ള ജനതയോട് ഞാൻ പോഷിപ്പിച്ചപ്പോൾ വ്യഭിചാരശാലകളിലേക്ക് കൂട്ടമായി പോവുകയും ഞാൻ ധനം കൊടുത്തപ്പോൾ തീറ്റിത്തളിപ്പിച്ച കുതിരയെ പോലെ മതിച്ചു നടക്കുകയും ചെയ്യുന്ന ജനതയോട് ഞാൻ എങ്ങനെ പ്രതികാരം ചെയ്യാതെ ഇരിക്കുമെന്നാണ് കർത്താവ് ചോദിക്കുന്നത്.